athmamithram athmamithram യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നിന്ന് ദൈവം മോശ മുഖാന്തരം കൊടുത്തതായ പത്ത് കൽപ്പനകളെ പറ്റിയുള്ളതായ ചിന്തകളാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മൂന്നാമത്തെ കൽപ്പനയായ എൻ്റെ നാമം വൃഥാ എടുക്കരുത്, ദൈവത്തിൻ്റെ പേര് അശുദ്ധമാക്കരുത് എന്നുള്ളതിൽ നിന്ന് ചില കാര്യങ്ങളായിരുന്നു നാം ചിന്തിച്ചുകൊണ്ട് ഇരുന്നത്. അതിൻ്റെ ഓരോരോ പാഠങ്ങൾ അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. ഒന്നാമത്, ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്ന പേരുകളെന്ന് പറയുന്നത് മനുഷ്യൻ്റെ സ്വഭാവത്തെയാണ് കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം കണ്ടത് ദൈവത്തിൻ്റെ ആ വിശുദ്ധ പേരിലൂടെ നമുക്ക് ദൈവത്തിന് ബഹുമാനം കൊടുക്കുന്നവർ ആയിരിക്കണം എന്ന് നാം കാണുകയുണ്ടായി. ഇന്ന് നമുക്ക് മൂന്നാമതായിട്ട് അവിടെ നിന്ന് കാണുവാനായിട്ട് സാധിക്കുന്നത് the power, majesty and holiness of the many names for God. വലിയവനായ ദൈവത്തിന് അനേക പേരുകളാലാണ് അറിയപ്പെടുന്നത്. അതിൽ നിന്ന് ദൈവത്തിന് ശക്തിയും ദൈവത്തിന് മഹത്വവും ദൈവത്തിന് വിശുദ്ധിയും കൊടുക്കുന്നത് ആയിരിക്കണം. നമുക്കറിയാം, നമ്മുടെ കർത്താവ് നമ്മുടെ സൃഷ്ടികർത്താവാണ്. ഈ കർത്താവിന് അവൻ്റെ പേര് അവൻ്റെ സ്വഭാവത്തിനനുസരിച്ച് അവൻ്റെ വ്യക്തിത്വത്തിന് അനുസരിച്ചുള്ള പേരാണ് കിട്ടുന്നത്. രണ്ടാമതായിട്ട് അവൻ്റെ പേരെന്ന് പറയുന്നത് അവൻ്റെ സിദ്ധാന്തങ്ങൾ, ഉപദേശങ്ങൾക്ക് അനുസരിച്ചുള്ളതായ പേര്, അവൻ്റെ മോറലിന് അനുസരിച്ചുള്ളതായ പേരുകൾ. ആ പേരുകളാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. വലിയവനായ ദൈവത്തിൻ്റെ പേരുകൾക്ക് നമുക്ക് അനേകം അഡ്ജക്റ്റീവ്, നാമാവിശ നാമവിശേഷങ്ങൾ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് നാം കാണുന്നത് അത് ദൈവം പരിശുദ്ധനാണ്, വിശുദ്ധനാണ്. അവൻ സ്നേഹവും ദയയും ഉള്ളവനാണ്. He's a holy loving kindness. പിന്നെ നാം കാണുന്നത് ഓംനിപ്പൊട്ടൻ, സർവശക്തനായിരിക്കുന്ന ദൈവം. ഓംനിസയൻറ്റ്, സർവജ്ഞാനിയായിരിക്കുന്ന ദൈവം. ഓംനി പ്രസൻസ്, സർവവ്യാപിയായിരിക്കുന്ന ആ ദൈവം. ഇറ്റേണൽ, നിത്യനായിരിക്കുന്ന ദൈവം, എവർലാസ്റ്റിംഗ്, അതും നിത്യതയോടുകൂടെ എന്നുമെന്നും കാണുന്ന, മെജസ്റ്റിക്, വളരെ ശക്തിയുള്ളവൻ, ഹെവൻലി, സ്വർഗീയനായിരിക്കുന്നവൻ, എക്സലൻറ്റ്, ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ളത്, കമ്പാഷൻ, ദയയുള്ളവൻ, ഫോർഗിവിങ്, ക്ഷമിക്കുന്നവൻ, മേഴ്സിഫുൾ, കരുണയുള്ളവൻ, സ്ലോ ടു ആങ്കർ, കോപത്തിന് ധൃതി കാണിക്കാത്തവൻ, ഓൾമൈറ്റി, സർവശക്തൻ, വണ്ടർഫുൾ, വളരെ വളരെ അത്ഭുത മന്ത്രിയായിരിക്കുന്നവൻ. അങ്ങനെ പല പേരുകൾ നമുക്ക് കർത്താവ് ദൈവത്തിൻ്റെ പേരിൻ്റെ നാമാവശേഷങ്ങളായിട്ട്, അഡ്ജക്റ്റീവായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പിന്നെ ദൈവത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന പേരുകൾ പല രീതിയിൽ നാം കാണുന്നത്. My redeemer, അവൻ എൻ്റെ വീണ്ടെടുപ്പുകാരൻ. My rock, അവൻ എൻ്റെ പാറ. My salvation, അവൻ എൻ്റെ രക്ഷ. My strength, അവൻ എൻ്റെ ശക്തി. My shield, അവൻ എൻ്റെ പരിച. My deliverer, എൻ്റെ വീണ്ടെടുപ്പുകാരൻ. My merciful one, എന്നോട് കരുണ കാണിക്കുന്നവൻ. My fortress, എന്നെ കാത്തു സൂക്ഷിക്കുന്നവൻ. My strong fold, എൻ്റെ ശക്തിയുള്ളവൻ. My strong tower, ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളതായ ഗോപുരം. ഫോർട്രസ്, റെഫ്യൂജ്, അവൻ നമ്മുടെ സങ്കേതമാണ്. അവർ ഷെയ്ഡ്, നമ്മുടെ പരിപാലിക്കുന്നവൻ അവൻ ആണ്. ഹൈഡിങ് പ്ലേസ്, നാം അവനിൽ അഭയം തേടുന്നു, നമ്മളെ കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതായ പേരുകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല my Xavier, എൻ്റെ രക്ഷകൻ. കൺസ്യൂമിങ് ഫയർ, ദഹിപ്പിക്കുന്ന അഗ്നി. The wall of fire, തീയുടെ ഭിത്തി. റിഫൈനേഴ്സ് ഫയർ, നമ്മളെ ശുദ്ധീകരിക്കുന്ന തീ. പ്യൂരിഫയർ, അവൻ നമ്മളെ ശുദ്ധീകരിക്കുന്നവൻ. ജഡ്ജ്, ന്യായകർത്താവ്. Fountain of the living water, ജീ ജീവ ഉറവ, ജീവവെള്ളത്തിൻ്റെ ഉറവ. ലവ്, സ്നേഹം. ട്രൂത്ത്, സത്യം. ക്രിയേറ്റർ, സൃഷ്ടികർത്താവ്. മേക്കർ, നമ്മെ ഉണ്ടാക്കിയവൻ. ആർക്കിടെക്ട്, നമ്മുടെ നമ്മെ സൃഷ് നമ്മുടെ സൃഷ്ടികർത്താവ്. കീപ്പർ, അവൻ നമ്മെ സൂക്ഷിക്കുന്നവൻ. ലോ ഗീവർ, നമുക്ക് നിയമങ്ങൾ തരുന്നവൻ. ലൈക്ക് ആൻ ഈഗിൾ, അവൻ ദ ഒരു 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 കഴുകനെ പോലെയുള്ളവൻ. ലില്ലി ഓഫ് the valleys, ഷാരോനിലെ പൂവായിരിക്കുന്നവൻ. Living God, ജീവിക്കുന്ന ദൈവം. അവർ പോർഷൻ, നമ്മുടെ ഭാഗമാണവൻ. The Potter, നമ്മുടെ കുശവനാണവൻ. ഷിലോ, നമ്മുടെ സോങ്, നമ്മുടെ സ്റ്റോൺ ഓഫ് ഇസ്രായേൽ, ഇസ്രായേലിൻ്റെ പത്തി, സ്കെപ്റ്റർ, നമുക്ക് ഭരിക്കുന്നവൻ, അവർ ഫാദർ, നമ്മുടെ പിതാവ്, അബ്ബ the father. അപ്പോൾ ഇങ്ങനെയുള്ളതായ പേരുകളാണ് നമുക്ക് ഈ ദൈവത്തെപ്പറ്റി കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിനുശേഷം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് അവൻ്റെ ഓരോരോ സ്വഭാവങ്ങൾ, അവൻ്റെ ആ നാമാവശേഷത്തിലും അതുപോലെ തന്നെ ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഓരോരോ പേരിലും നമുക്ക് ദൈവത്തിൻ്റെ വലിയ സ്വഭാവങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ആ വലിയവനായ ദൈവത്തെ പേരിന് അനുസരിച്ച് യഥാർത്ഥമായ രീതിയിൽ അത് മനസ്സിലാക്കി, ആ ദൈവത്തെ നമ്മുടെ സ്വന്തം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പേരുകൾ പറഞ്ഞതിൻ്റെ എല്ലാം നമ്മളിൽ ഉൾക്കൊള്ളുന്നതാണ്, നമ്മൾക്ക് വേണ്ടി ചെയ്യുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. വേദപുസ്തകത്തിൽ ദൈവത്തിൻ്റെ പേര് ഇരുപത്തിയൊന്ന് രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ദൈവം അനുവദിച്ചാൽ നാളെ നമുക്കത് ചിന്തിക്കാം. അപ്പോൾ ഈ ദൈവത്തിൻ്റെ ആ നാമാവശേഷങ്ങളിലും ദൈവത്തിൻ്റെ ആ നാമത്തിലും എല്ലാം ആ വളരെ വളരെ അർത്ഥവത്തായ കാര്യങ്ങളാണ് അതിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. വലിയവനായ ദൈവം ആ കർത്താവുമായിട്ട്, ആ ദൈവവുമായിട്ട് നമുക്കും ഒരു അഭേദ്യ ബന്ധമുണ്ടാകുവാൻ കർത്താവായ യേശു ക്രിസ്തുവിനോട് ചെയ്ത ആ വലിയ കൃപകളെ ഓർത്തുകൊണ്ട് നമുക്കവനെ സ്തുതിച്ചും മഹത്വപ്പെടുത്തിയും ജീവിക്കുവാൻ ഈ ദൈവത്തിൻ്റെ നാമാവശേഷങ്ങളും നാമങ്ങളും ഓർത്ത് നമുക്ക് മുൻപോട്ട് പോകുവാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വലിയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
Athmamithram athmamithram.